എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും ഫേവറേറ്റായ പാനിപൂരിയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് നാട്ടിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ അവൈലബിളായ സാധനങ്ങളൊക്കെ വെച്ച് ഞാനങ്ങ് പാനിപൂരി തട്ടിക്കൂട്ടി. മെയിനായിട്ട് പാനിപൂരി ഉണ്ടാക്കാൻ കാരണം കുഞ്ഞാവയുടെ ഫ്രണ്ട് ഇവിടെ കളിക്കാൻ വന്നപ്പോൾ അവൾക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ ആഗ്രഹം ഒന്ന് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു.
ആന്റി, എനിക്ക് പാനിപ്പൂരി ഉണ്ടാക്കാറിയോ?
അറിയാലോ.
ഉണ്ടാക്കി തരുമോ?
ആ, ഉണ്ടാക്കി തരാം. കുറച്ച് നേരം പോയി പുറത്ത് പോയി കളിച്ചോ, അപ്പോഴേക്കും ഞാൻ ഉണ്ടാക്കി തരാം കേട്ടോ.
ബ്രില്യന്റ് അല്ലേ പാനിപൂരി ഉണ്ടാക്കാനല്ലേ?
ആ, നോക്കാം സക്സസ് ആവുമെന്ന്. ഓക്കെ. പാനിപൂരിക്കുള്ള ഗ്രീൻ ചട്നി ഉണ്ടാക്കാം നമുക്ക്. അപ്പോൾ അതിന് മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഞെട്ട് പൊട്ടിച്ച് വാഷ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഈ പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഗാർലിക്ക്, രണ്ട് പച്ചമുളക് നല്ല എരിവുള്ളത്, കുറച്ച് ലെമൺ ജ്യൂസ്, ഇത്രയും ചേർത്ത് നമുക്കിത് നന്നായി ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അത് അവിടെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്വീറ്റ് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി കുറച്ച് വെള്ളം ഞാനൊരു പാത്രത്തിൽ വെച്ചു. അതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. അതിന്റെ ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായിട്ടാണ് ഇരിക്കണത്, അതാണ് ഇങ്ങനെ ഇരിക്കണേ. ശർക്കര നന്നായി മെൽട്ടാവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് വാളംപുളി എടുത്തിട്ട് വെള്ളമൊഴിച്ച് വെക്കാം. അത് പിഴിഞ്ഞതും കൂടെ നമുക്ക് ഇതിന് ശർക്കര പാനിയിലേക്ക് ചേർക്കണം. നന്നായി അരിച്ച് നമ്മുടെ ശർക്കര ഉരുകിയിലേക്ക് ഈ പുളിയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി, പിന്നെ കുരുമുളകും ജീരകവും പൊടിച്ചതാണത്, അതും ഇട്ട് കൊടുത്തു. ചാട്ട് മസാലയും കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് കുറച്ച് ജീരകം കൂടെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. പൊടിച്ചതും ഇട്ടു, കുറച്ച് ജീരകവും ഇട്ടു. അങ്ങനെ നമ്മുടെ സ്വീറ്റ് ചട്നി റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റായിട്ട് ഞാൻ നോക്കി. ഇനി നമ്മൾ പൂരി റെഡിമെയ്ഡൊന്നുമല്ല വാങ്ങുകയല്ല, നമ്മൾ വീട്ടിൽ തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കും.
അതിനായിട്ട് ഇവിടെ ഉപ്മാ റവ കിട്ടിയത്. റോസ്റ്റഡ് റവയേക്കാളും നല്ലത് സാധാ റവയാണ്. പക്ഷേ എനിക്ക് കിട്ടിയത് റോസ്റ്റഡ് റവയാണ്. അപ്പോൾ ആ റവയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് എണ്ണയും ചേർത്തതിന് ശേഷം നമുക്ക് ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ കുഴച്ചിട്ട് ഒരു 10-ഓ 15-ഓ മിനിറ്റ് അതൊന്ന് അടച്ച് മാറ്റി വയ്ക്കണം. റവ ആയതുകൊണ്ട് കുറച്ചൊന്ന് കുതിർന്ന് വരാനുണ്ട്, അതുകൊണ്ടാണ്. നമ്മൾ പൊട്ടറ്റോ പുഴുങ്ങാൻ വെച്ചായിരുന്നു. പൊട്ടറ്റോ ഒക്കെ വെന്ത് റെഡിയായി. ഇനി അതൊന്ന് സ്മാഷ് ചെയ്തെടുക്കാം തോല് കളഞ്ഞതിന് ശേഷം. ആദ്യമൊന്നും നാട്ടിൽ പാനിപൂരി കിട്ടില്ലായിരുന്നു. ഇപ്പൊക്കെ പാനിപൂരിയുടെ സ്റ്റോളുകളുണ്ട്. പിന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ് ഈ പാനിപൂരി. പക്ഷെ ഞാനൊരു തവണ സ്റ്റോളിൽ നിന്ന് കഴിച്ചിട്ട് ഒട്ടും ടേസ്റ്റ് ഇല്ലായിരുന്നു. ഇനി സ്മാഷഡ് പൊട്ടറ്റോയിലേക്ക് നമ്മൾ കുറച്ച് ചാട്ട് മസാലയും പെപ്പർ പൗഡറും ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ പൂരിയിൽ ഫില്ല് ചെയ്യാനാണ്. ഇനി അതിനിടയ്ക്ക് കുറച്ച് സവാള ചെറുതാക്കി അരിഞ്ഞ് വയ്ക്കാം, മല്ലിയില അരിഞ്ഞ് വയ്ക്കാം. നമ്മുടെ ആട്ട കുഴച്ച് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റായി. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കാം. വലിയ ചപ്പാത്തി പോലെ ഉണ്ടാക്കിയിട്ട് ഞാനൊരു റൗണ്ട് ഷേപ്പുള്ള ഗ്ലാസ് വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഒരുപാട് സമയമെടുക്കും. പിന്നെ നല്ല ഷേപ്പ് കിട്ടാൻ ഇങ്ങനെ ചെയ്യുക നല്ലത് പൂരിക്ക്. ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് അതിൻ്റെ എഡ്ജൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അത്ര വലിയ ഷേപ്പിൻ്റെ ആവശ്യമില്ല. ഒരേ തിക്നെസ് ആയിരിക്കണം എന്ന് മാത്രം. ഞാൻ പാനിപൂരിയുടെ പൂരി അധികം വീട്ടിലുണ്ടാക്കിയിട്ടില്ല, റെഡിമെയ്ഡാണ് ഉപയോഗിച്ചേക്കണത്. ഇത് എന്താവുമോ എന്ന് നോക്കാം നമുക്ക്.
അങ്ങനെ നമ്മുടെ പൂരിയൊക്കെ ഫ്രൈ ചെയ്യാൻ റെഡിയായി. കടായി അടുപ്പത്ത് വെച്ചു. ഇനി എണ്ണ ഒഴിച്ച് ചൂടായി. ഓരോ പൂരി ഇട്ട് നമ്മൾ അതിലൊന്നിങ്ങനെ ചെറുതായി തട്ടി കൊടുക്കണം, എന്നാലേ നന്നായിട്ടത് പൊങ്ങി വരുള്ളൂ. പാനിപൂരിയുടെ പോലെ ഇങ്ങനെ ഉരുണ്ട് വരണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കണം. എന്തായാലും പൂരി അടിപൊളിയാവുന്നുണ്ട്. ശരിയാവോ ഇല്ലയോ എന്നുള്ളൊരു ഡൗട്ടായിരുന്നു. പക്ഷേ എല്ലാ പൂരിയും നല്ലതായിട്ട് പൊങ്ങി വന്നു. ഒന്നോ രണ്ടോ പൊങ്ങാതെ ഇരുന്നു കേട്ടോ. അങ്ങനെ പാനിപൂരിക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡി ആയിരിക്കുകയാണ്. ഇനി കുട്ടികൾ കളിക്കാൻ പോയി ഇനി തിരിച്ചു വന്നാൽ അവർക്ക് ഇത് നമുക്ക് കൊടുക്കണം.
പാനിപൂരി റെഡിയായാ?
റെഡിയായി, റെഡിയായി.
വേഗണ്ടായോ? വിശന്നിട്ട് വയ്യ.
കയ്യും മുഖം കഴുകിയിട്ട് വാ, കയ്യും മുഖം കഴുകിയിട്ട് വാ വേഗം.
വേഗണ്ടായോ? വിശന്നിട്ട് വയ്യ.
ഇതൊക്കെ പാനിപൂരിക്ക് ഇടാനുള്ള സാധനങ്ങള്.
ആ ദേ എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചാ രണ്ടുപേരും കൂടെ.
ഓക്കേ.
എല്ലാം കൊണ്ടുവച്ചാ? ആ എന്നാ അതും പൂരിയും കൊണ്ടുപോ.
കൊണ്ടുവച്ചു.
ദേ വരുന്നു ഞാൻ. നമ്മുടെ പൂരിയൊക്കെ അടിപൊളിയായി കേട്ടോ. ചട്നിക്ക് കുറച്ച് ബൂന്തി ഇട്ട് കൊടുക്കാം നമുക്ക്. ഇപ്പൊ രണ്ടാളും കഴിക്കാൻ റെഡിയല്ലേ?
യെസ്.
കുഞ്ഞാവ നീലുവിന് എടുത്തു കൊടുത്തേ എങ്ങനെയാ കഴിക്കണെന്ന്.
എനിക്ക് കഴിക്കാം.
ആക്കി കൊടുക്കണം.
നീലു ഇത് മുന്നേ കഴിച്ചിട്ടുണ്ടാ?
മുമ്പ് ഫുഡ് ഫെസ്റ്റിന് സ്കൂളിലൊക്കെ കഴിക്കാറുണ്ട്.
വീട്ടിലുണ്ടാക്കിയത് കഴിച്ചിട്ടില്ല അല്ലേ? ആ ആ Very good.
വീട്ടിലുണ്ടാക്കിയത് ആദ്യമായിട്ട് കഴിക്കാൻ.
ഇന്ന് നോക്കിയിട്ട് കഴിച്ചിട്ട് പറയണേ.
എങ്ങനെയൊക്കെ കഴിക്കുക?
പൊട്ടറ്റോ ഇടാട്ടോ ആദ്യം.
ഇത് സ്വീറ്റ് ചട്നി കേട്ടോ. എല്ലാം ഫില്ല് ചെയ്താ?
ഫുള്ള് അതിലേക്ക് ഇട. ആ, എല്ലാം വലിയത്.
ഗ്രീൻ ചട്നി എല്ലാം ഒഴിച്ചില്ലേ?
എല്ലാം വെച്ച് ഒരുമിച്ച് ഇടട്ടോ.
ഓക്കെ. ആ ആ റെഡി.
1 2 3 ഗോ. കഴിച്ചോ?
എങ്ങനെയുണ്ട്?
എല്ലാടോ
Super. Thank you, thank you.
സൂപ്പറുണ്ട്.
നീ കുഞ്ഞാവ് തിന്നോ?
കഴിക്കല്ലേ?
നല്ല ടേസ്റ്റ്.
പാനിപൂരി കഴിക്കാൻ ഒരാളും കൂടി എത്തിയിട്ടുണ്ട്. ഹായ് പറയടാ. നീ ആരാണ്? അല്ലു. നോക്കിയേ, മൊത്തം വായിലിട്,
സെയിം ടേസ്റ്റാ.
ഒന്നും നോക്കാൻ പാടില്ല എന്താന്ന്.
ഞാൻ ഞാൻ ഉരുളിയൊക്കെ
കടിച്ചു തിന്നെ.
അമ്മ, ഈ സാധനം വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടാ, ഞാൻ വിശ്വസിക്കില്ല.
അല്ലു.
സൂപ്പർ, അതേ ടേസ്റ്റ്.
ഞാൻ ഒരെണ്ണം കൂടി കഴിക്കാൻ പോവാ.
Thank you, thank you. Lakshmi, ഒരെണ്ണം കഴിച്ചു നോക്കിയേ.
ഞാൻ നോക്കട്ടെ ചേച്ചി.
ആ.
3.
എനിക്കാണോ? അല്ലയോ? ഇന്ന കുമാര ചേച്ചി, കുമാര ചേച്ചി.
ഒരു രക്ഷയില്ല കേട്ടാ, സൂപ്പർ ആയിട്ടുണ്ട്.
Thank you, thank you.
ഞാൻ ഉഴല പൊട്ടാറ്റോ മാത്രമായിട്ടാണ് കഴിക്കണേ. അതും കിട്ടും.
സംഭവമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിപ്പോ ഉരുളക്കിഴങ്ങ്
ഇനി എന്റെ ടേണാണ്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എല്ലാവരും പറഞ്ഞത് പോലെ തന്നെ സൂപ്പറായി.
ചേച്ചിയുടെ വീട്ടില് ഓട്ടോ വിളിച്ച് പോയതാ, ഓട്ടോ തിരിച്ചാക്കിണ്ട്
കാരണം കുത്തി കയറ്റിയുണ്ട്.
എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല ഇതിന്റെ ഭംഗി.
സുന്ദേച്ചിയുടെ പുതിയ പാചകം ടേസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
വിളിക്കരുത്.
എന്തായാലും കുട്ടികളെല്ലാവരും
പാനിപൂരി.
കഴിച്ചോ കഴിച്ചോ.
ഹാപ്പിയായി.
ആ ആ ആ റെഡി റെഡി.
ആ, കഴിഞ്ഞു. ചേട്ടന്റെ മക്കളല്ലേ അല്ലൂട്ട ഇവിടെ അല്ലൂട്ട അടിപൊളിയായിട്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്.
കടിക്ക.
ഫുള്ള് കഴിക്കാൻ പറ്റുന്നില്ല.
അല്ലൂട്ടന് നീലും തീർത്തോണ്ടിരിക്കുന്നത്.
ഞാനും.
പാനിപൂരിയാണ്.
കഴിഞ്ഞതിന് ശേഷം പാനിപൂരിയുടെ ബാക്കി മെറ്റീരിയൽസുമുള്ള അറ്റാക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഈ പാനിപൂരി ഒന്ന് ട്രൈ ചെയ്യണം. Thank you.